Hello guys, welcome back to my channel. ഇന്ന് വസ്ത്ര മഹോത്സവത്തിൽ കാണാൻ പോവാണ്. ഇപ്പം എടപ്പാൾ സെൻട്രിക്ക് എത്തേണ്ട എടപ്പാൾ കുറച്ച് മുമ്പ് ഇത് വസ്ത്ര മഹോത്സവം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നല്ല ഓഫറുകളുണ്ട് കേട്ടോ. ഡ്രസ്സ് ഞങ്ങൾ കുറേ ഐറ്റംസിന്. അതിൻ്റെ സൈഡിൽ തന്നെ നമ്മളെ പാത്രം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സിൻ്റെ എല്ലാ ഇതും കാണിച്ചിട്ടില്ല, ചില ചില ഇതൊക്കെ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ വീഡിയോയിൽ കുറച്ചേ ഉൾപ്പെടുത്താൻ പറ്റണുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ നല്ല വലിയ വീഡിയോ ആവും. അതുകൊണ്ട് തന്നെ ചില കുറച്ച് ഡ്രസ്സുകൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. T shirt, top, open top അങ്ങനെയൊക്കെ ഉണ്ട്. പാൻറ്റുകൾ അങ്ങനത്തെ കുറേ ഉണ്ട്. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ പാത്ര ഐറ്റംസൊക്കെ ഉണ്ട് എന്നുള്ളത്, അത് അങ്ങനത്തെ ഒക്കെ കുറേ ഫ്ലവർ പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവർ പോട്ട്സൊക്കെ ഉണ്ട് കുറേ ഉണ്ട്. പിന്നെ നമ്മൾ ഉടൻ്റെ ഓരോ സാധനങ്ങൾ, കയ്യിൽ സ്പൂൺ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ കളിക്കണ സാധനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ട്. മിററ്, പിന്നെ ആയുർവേദിക്കിൻ്റെ കുറേ മരുന്നുകളും ഒക്കെ ഉണ്ട്. ആയുർവേദിക്കിൻ്റെ മരുന്നുകളും പിന്നെ ബാഗുകൾ, നല്ല രസമുള്ള ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ഹാൻഡ് ബാഗുകൾ, വലിയ വലിയ ബാഗുകൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ടെഡ്ഡി ബിയർ, ബൊമ്മക്കുട്ടികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ചെറിയ റൗണ്ട് പൗച്ച്, പിന്നെ എന്താണ് ചെറിയ പൗച്ചുകൾ, പേഴ്സ്, അങ്ങനെ കുറേ. പിന്നെ നമ്മളെ ആക്സസറീസ്, ടിമിറ്റികളൊക്കെ നല്ല ഭംഗിയുള്ള ടിമിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റിബൺസ്, അങ്ങനെ കുറേ എല്ലാ സംഭവങ്ങളും ഈ ഒരു മഹോത്സവത്തിലുണ്ട്. വസ്ത്ര മഹോത്സവത്തിലുണ്ട്. വസ്ത്രങ്ങളും ഒക്കെ ഉണ്ട്. മാലകൾ ഒക്കെ സ്പീഡാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കൊണ്ടുപോവാണ്. ചെറിയ ക്രാബുകൾ, അങ്ങനെ ഒരു എല്ലാ സാധനവും നല്ല രസമുള്ള ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. പിന്നെ നമ്മൾ പെന്ന്, പെൻസിൽ അങ്ങനത്തെ ഒക്കെ ഉള്ളത്, ഓരോ ബാക്കിൽ കീച്ചേനൊക്കെ വരുന്ന പെന്നുകൾ അങ്ങനത്തെ സംഭവം നല്ല ഭംഗിയാണ്. ചെറിയ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ മിററ്, ചീർപ്പുകൾ, വുഡൻ്റെ ചീർപ്പ് അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക്, ഐലൈനർ അങ്ങനത്തെ സംഭവങ്ങൾ, ട്യൂട്ടേഴ്സ്, പൊട്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇതിൽ. പിന്നെ നല്ല രസമാണ് ഇതിൽ കാണാൻ. എല്ലാ സാധനങ്ങളും ഉണ്ട്.
ചെറിയ ചെറിയ ടോയ്സുകൾ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മളൊന്നും ഒന്നും വാങ്ങുന്നില്ല, നമ്മൾ വെറുതെ ജസ്റ്റ് ഒന്ന് കാണാനൊക്കെ ആയിട്ട് ഇതിലേക്ക് വന്നതാണ്. ഈ ഫോൺ സ്റ്റാൻഡ്, എല്ലാ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. പാത്രമൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റീൽ പാത്രങ്ങളൊക്കെ. ഫ്ലവർ പോട്ടൊക്കെ എന്ത് രസമാണെന്നറിയോ, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് അതിലുള്ളത്. പിന്നെ മഗ്ഗുകൾ, മഗ്ഗൊക്കെ എന്ത് രസമാണോ കാണാൻ, നല്ല രസമുണ്ട് കേട്ടോ മഗ്ഗുകളൊക്കെ. അപ്പോൾ എത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അടുത്ത വീഡിയോ കാണുന്നവർക്കും ബായ്.